നീ കൊടുത്താണോ?
കൊടുത്തല്ല.
ആ കട്ടെടുത്തല്ലേ? കട്ടെടുത്തത്, കട്ടെടുത്തത്.
സാമാന്യ മര്യാദ തനിക്കറിഞ്ഞൂടെ?
സോറി ചേട്ടാ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ.
അലുവ കട്ടു.
ഞാൻ കൊടുത്തു. പക്ഷേ വാങ്ങിച്ചിട്ട് വീണ്ടും വന്ന് ചോദിച്ചു.
അലുവ കട്ടു. അവളെന്താ മട്ടൻ കട്ടേന് പോലെ വർത്താനം പറയുന്നു?
വെറുതെ വൃത്തികേട് പറയല്ലേ. തന്റെ അഭിനയം നന്നായി.
പുണ്യാളിയാ.
നിങ്ങളുടെ പേര് അത് തന്നെയാണ്.
മട്ടൻ കട്ടതും അലുവ കട്ടതും എന്ത് കൊതി?
കൊതിയൻ.
എന്താ അച്ഛാ, അപ്പൊ വേണമെന്ന് വെച്ച് തരല്ലോ, പറ്റിപ്പോയി. വെറുതെ കേസും ബഹളമൊന്നും ആക്കണ്ട.
എനിക്ക് രണ്ട് പീസ് അവരുടെ കയ്യിൽ തരും.
രണ്ട് piece എന്തോ ആയിക്കോട്ടെ.
നീ എന്നെ ഇഗ്നോർ ചെയ്തോണ്ടാണ് ഞാൻ എടുത്തോണ്ട് വരുന്നത്.
എന്തോ ആയിക്കോട്ടെ.
മനസ്സിലായോ?
പക്ഷെ നിങ്ങൾ
ഇത്
നീണ്ട് പുട്ടും പഴമും കഴിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് കൂട്ടേണ്ട.
ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, കുറെ ദിവസമായിട്ട് ഇവിടെ എന്നെ ഇഗ്നോർ ചെയ്തു.
ഒന്നുമല്ല, ഒന്നുമല്ല.
എന്നെ ഫുഡ് ഇങ്ങനെ കെഞ്ചിപ്പിക്കോളം മുന്നിൽ വെച്ചിട്ട്.
മഴ പെയ്തിട്ട് നനഞ്ഞിട്ടില്ല, പിന്നെയാണ് മരം പെയ്യും.
ഇത് എന്റെ താഴെ ഇറങ്ങി ഇവിടേക്ക് പ്ലേറ്റ് വെക്കും.
നാണല്ലേ പറയുന്നത്?
ഇവിടേക്ക് പ്ലേറ്റ് വെച്ചാൽ ഇതിൽ ഒഴിവാക്കിയിട്ട് താഴെ കൊടുക്കും.
ഇത് എന്റെ കാര്യം.
താഴെ കൊടുക്കുമ്പോൾ എന്റെ പ്ലേറ്റ് ഞാൻ മേലെ വെക്കും. ഇത് കുറെ ദിവസമായി ഇവള്.
എന്താ പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല സാർ.
ഒന്നുമില്ല. Cool, be cool.
ഓരോ കേസും ഞാൻ എണ്ണി എണ്ണി ആദിലോട് നൂറോട് പറഞ്ഞു. ഇഗ്നോർ ചെയ്തോണ്ടാണ് ഞാൻ അടുത്തോടി.
എനിക്കറിയാം മൈക്കിൾ ഈ ഹോസ്പിറ്റൽ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ടെന്ന്.
ഇവിടേക്ക് ഒരു പ്രത്യേക തരം കണ്ണാണ് ഇവൾക്ക്. ഇവൾക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രം ഇവള് കാണും, അവളുടെ പ്ലേറ്റ് മാത്രം ഇവള് കാണും.
എന്നോട് വിരോധമൊന്നുമില്ലല്ലോ അല്ലേ?
അയ്യോ, എന്തിനാണ് സാർ?
ശരിയാ, എന്തിനാ വിരോധം അല്ലേ?
ഓടി അവിടെ എണീറ്റ് അലുവ കട്ട്, അലുവ കള്ളത്തി. ആദ്യം സ്വയം നന്നാവ് കേട്ടോ, എന്നിട്ട് മതി മറ്റുള്ളവരെ നന്നാക്കൽ.
അല്ല, എന്താ പരിപാടി? എന്ന് പോലെ ഈ ഓപ്പി തുടങ്ങിയത് നാറി.
ഇവിടെ നല്ല മട്ടെടുത്തിന് കള്ളന്നുള്ളു. അല്ല, അലുവ കള്ളി.
എന്റെ വീട്ടിൽ നിന്നല്ലോ കൊണ്ടുവന്നത്.
കട്ട്.
നീ എന്റെ സ്വഭാവം അറിയും. കുറെ നാളായി നീ എന്റെ ക്ഷമ പരീക്ഷിക്കുന്നു.
സാർ, ഇത്
ആ, വരട്ടെ, വരട്ടെ, വരട്ടെ.
തന്റെ വീട്ടിലാണോ കൊണ്ടുവന്നേ? തന്റെ വീട്ടിലാണോ കൊണ്ടുവന്നേ?
മട്ടൻ നിന്റെ വീട്ടിൽ
ആ, ആരെ വീട്ടിലായിക്കോട്ടെ. താൻ കാണിച്ചത്
കൂടുതൽ സംസാരിക്കണ്ട.
വാ കൊണ്ട് കുറെ പറഞ്ഞു, ഇനി കൈ കൊണ്ട് ജയിപ്പിക്കരുത്. അത് നീ താങ്ങില്ല.
ഷാനവാസിക്ക് എടുത്തെന്ന് പറഞ്ഞ് ഭയങ്കര ഷോ ഓഫ് ആയിരുന്നു. അവിടെ പോയി കിടന്ന് കരഞ്ഞു.
ഭയങ്കര show off.
കരഞ്ഞു. അതേ നീ എന്തിനാണ് ഇന്നത് ചെയ്തത്?
ഞാൻ
ഇത് നിനക്കുള്ള ലാസ്റ്റ് വാണിങ്ങാ.
എന്തൊക്കെ പറഞ്ഞാലും സെബാനൊരു വിഷന്നെ അല്ലയോ?
മട്ടൻ, അലുവ, മുട്ട അന്ന് ഇങ്ങനില്ല, എല്ലാം
പീസ് എടുത്ത്. അല്ലേ?
എനിക്ക് ഫസ്റ്റ് തന്നെ അലുവ ഞാൻ മാത്രമല്ല കഴിച്ചത്, ഇവിടെ എല്ലാവർക്കും ഷെയർ ചെയ്തു.
ഒരേ കാര്യം തന്നെയാ.
എന്താ ഇത്?
അലുവ വാ തുറക്കാതിരിക്കണമെങ്കിലേ ഇതേ പറ്റൂ.
ഇവിടെ 18 പേർക്ക് ഗസ്റ്റിനടക്കം 18 പേർക്ക് എന്ന് ഞാനാണ് കൊടുത്തത്.
നീയൊക്കെ കൂടുതൽ തീറ്റിച്ച എന്നെ കുഴപ്പിച്ചത്.
അലുവ ചേട്ടന് ഇഷ്ടമാണെന്ന് പറഞ്ഞതുകൊണ്ടാ.
അല്ല.
ഞാൻ ഓർത്തില്ല. ഞാൻ ആദ്യം കൊടുത്തതാ, ഇവര് വീണ്ടും വന്നിട്ട് എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് വാങ്ങിച്ചു.
അതാ
ഓഹോ, അപ്പൊ ആ തന്തപ്പടിയുടെ കുരുട്ട് ബുദ്ധിയാണല്ലേ? ആ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
കക്കല്.
ആ, കിട്ടിയില്ല എന്ന് പറഞ്ഞ് വാങ്ങിച്ചു.
അതാണ് കക്കല്. കിട്ടിയിട്ട് വീണ്ടും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ കള്ളല്ലേ പറഞ്ഞത്?
കിട്ടിയില്ല എന്ന് നീ കള്ളമല്ലേ പറഞ്ഞത്?
അലുവ തീറ്റിച്ച് ഇവളെ എന്റെ പെടലേക്ക് കെട്ടിവെച്ചു. ഇനിയും ഇത് തീറ്റിച്ച് എന്റെ ജീവിതം പാഴാക്കാനാണ് ഭാവമെങ്കിൽ
അതാണ് കക്കല്.
അതല്ല പറഞ്ഞത്, എന്തിനങ്ങനെ ചെയ്തു എന്നാ
അലുവ കള്ളി. അലുവ കള്ളി ഓടി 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 അലുവ കള്ളി.
മര്യാദയ്ക്ക് ഇവിടെ നിന്ന് മുഴുവൻ കഴിച്ചില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. ആ, കഴിച്ചോ.